അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ മുളയങ്കാവ് നിവാസികളെ, ജനാധിപത്യ വിശ്വാസികളെ, ഏഴാം നൂറ്റാണ്ടിന്റെ കൂരിരുട്ടിലേക്ക് മാനവിക വിമോചനത്തിന്റെ പ്രകാശദീപവുമായി കടന്നു വന്ന മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന പാഠങ്ങൾ അയവിറക്കും. ദൂരത്തേക്ക് വെച്ചിട്ടാ ബാക്കോട്ടേക്കണോ, കുറച്ച് അടുപ്പിച്ചേക്കണോ, ഒന്നൂടെ തുറക്കണോ, ഒന്നൂടെ തുറക്കണോ? തിരുനബി കാലം തേടുന്ന വി വിമോചകൻ എന്ന പ്രമേയത്തിൽ guide അഥവാ Green Valley Union for Ideal Development Efforts സംഘടിപ്പിച്ചിട്ടുള്ള വാഹന പ്രചരണ ജാഥയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, പുതിയ കാലത്തെ മനുഷ്യർ നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസമാധാനം നഷ്ടപ്പെട്ട് യാന്ത്രിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ. സന്തോഷവും ആനന്ദവുമെല്ലാം കുടുംബങ്ങളിൽ അന്യം നിന്ന് പോയിരിക്കുന്നു. നമ്മുടെ സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക മേഖലകൾ പൈശാചികതയുടെ കൂത്തരങ്ങുകളായി മാറിയിരിക്കുന്നു. സ്വകാര്യ ജീവിത ഇടങ്ങളിൽ പോലും സുരക്ഷാ ഭീഷണി തുടർക്കഥയായിത്തീരുന്നു. പകൽ കൊള്ളയും അഴിമതിയും അക്രമവും അനീതിയുമെല്ലാം നിത്യവാർത്തകളായി നിസ്സാരമാക്കപ്പെടുന്നു. ഈ ഒരു കാലത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന പാഠങ്ങൾക്ക് പ്രസക്തിയേറി വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദൗത്യവുമായി രംഗപ്രവേശനം ചെയ്ത സമയത്ത് അവർ കല്ല്, പുല്ല് എന്നിവയെ ആരാധിച്ചിരുന്നവരും മാലാഖമാരും മരണപ്പെട്ടവരുടെ ആത്മാക്കളും അവരുടെ പ്രാർത്ഥനാ ബിംബങ്ങളുമായിരുന്നു. ദൈവ ദൈവവും പ്രപഞ്ച സൃഷ്ടാവുമായ അള്ളാഹുവിന് പകരം സൃഷ്ടിജാലങ്ങൾ തന്നെ അവരുടെ പ്രാർത്ഥനാ ബിംബങ്ങളായി രൂപപ്പെട്ടു. ഇത്തരത്തിൽ ദൈവേതര സൃഷ്ടികൾക്ക് ദിവ്യപരിവേഷം ചാർത്തിയവരായിരുന്നു ഏഴാം നൂറ്റാണ്ടിന്റെ ജനത. അവരുടെ നിത്യജീവിതവും സാംസ്കാരിക പരിസരവുമെല്ലാം ഈ ബഹുദൈവാരാധനയുടെ ഛായയുള്ളതായി മാറി. അവർ സ്വയം സ്വയം പ്രതിഷ്ഠിച്ച ഈ ദൈവങ്ങളുടെ പ്രീതിക്ക് വേണ്ടി നരബലികൾ പോലും അവർ നടത്തി. പുരോഹിതന്മാരും ജ്യോത്സ്യഭാവി പ്രവചകന്മാരും ഈ സന്ദർഭം മുതലെടുത്ത് ചൂഷണത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറന്നു വെച്ചു. ഈ ഒരു അവസരത്തിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ വിമോചന സന്ദേശവുമായി അറേബ്യയിൽ ആഗതനായത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ ദൈവമായ അള്ളാഹുവിന് മാത്രം ആരാധനകൾ അർപ്പിക്കണമെന്നും അവന് മാത്രം വിധേയം കൽപ്പിക്കണമെന്നുമുള്ള ഇസ്ലാമിന്റെ സന്ദേശം നൽകിയത്.
സൃഷ്ടികളിൽ സർവശ്രേഷ്ഠരായ മനുഷ്യർ മറ്റു സൃഷ്ടജാലങ്ങൾക്ക് മുമ്പിലോ മറ്റു മനുഷ്യർക്ക് മുമ്പിലോ അടിമഭാവത്തിൽ വിധേയം കൽപ്പിക്കരുതെന്ന വിമോചനത്തിന്റെ സന്ദേശം നൽകിയത്. ആ സന്ദേശങ്ങൾക്ക് ചെവി കൊടുത്തവർ കേവലം രണ്ട് ദശാബ്ദങ്ങൾ കൊണ്ട് രണ്ട് ദശാബ്ദങ്ങൾ കൊണ്ട് ലോകത്ത് അരങ്ങുവാണിരുന്ന ബഹുദൈവ ആരാധനയെയും പൗരോഹിത്യ ഭാവി പ്രവചകന്മാരുടെ ചൂഷണത്തെയും അടിവേരറുത്തുകൊണ്ട് കടപുഴക്കിയെറിഞ്ഞു. അങ്ങനെ ലോകത്തിന്റെ നെറുകയിലിരുന്നു കൊണ്ട് അവർ ലോകത്തെ ഭരിക്കാൻ മാത്രം പ്രാപ്തരായി മാറി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിൽ വരുത്തിയ സാംസ്കാരിക സാമൂഹിക പരിഷ്കരണം എന്നുള്ളത് അത്രമേൽ ശക്തമായിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ പ്രശസ്ത ആംഗലേയ സാഹിത്യകാരനും രാഷ്ട്രമീമാംസികനുമായ സർ ജോർജ് ബെർണാഡ് ഷായുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. I believe that if a man like him were to assume the dictatorship of the world, he would succeed in solving its problems in a way that would bring the much needed peace and happiness. The Genuine Islam എന്ന അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം കുറിച്ചു ഇങ്ങനെയാണ്: തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ ആധുനിക ലോകത്തിന്റെ പരമാധികാരം ഏൽപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഈ ലോകത്ത് അരങ്ങു വാഴുന്ന മുഴുവൻ പൈശാചികതകൾക്കും മുഴുവൻ പ്രശ്നങ്ങൾക്കും ഏറെ സമാധാനപരവും സന്തോഷപരവുമായ ഒരു രീതിയിൽ പ്രതിവിധി കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന പാഠങ്ങൾക്ക് പ്രസക്തി ഏറി വരികയാണ്. കാരണം ഇന്നത്തെ മനുഷ്യർ പുരാതന മരുഭൂ നിവാസി നിവാസികളുടെ അതേ സാംസ്കാരിക നിലവാരത്തിൽ തന്നെയാണുള്ളത്. പ്രിയമുള്ളവരെ, ആധുനിക മനുഷ്യർ അഭ്യസ്ത വിദ്യരും ഉന്നത മേഖലകളിൽ ജോലി ചെയ്യുന്നവരും സാംസ്കാരിക സാമൂഹിക നായകന്മാരും നായകന്മാരും മന്ത്രിമാരും ഒക്കെയാണെങ്കിൽ കൂടി വിവസ്ത്രരായ ഉടുതുണിയില്ലാത്ത മനുഷ്യർക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കാൻ ലജ്ജയില്ലാത്ത നാണമില്ലാത്തവരാണ് നമ്മിൽ പല പ്രമുഖരും പ്രമാണിമാരും. പശുവിൻ മാംസം ആഹരിക്കുന്നവരെയും അത് സൂക്ഷിക്കുന്നവരെയും അത് വിൽപ്പന ചെയ്യുന്നവരെയും അറുകൊല ചെയ്യുന്നതും തല്ലിക്കൊല്ലുന്നതും ദൈവേതര സൃഷ്ടികൾക്ക് ദിവ്യപരിവേഷം ചാർത്തിയത് കൊണ്ടാണല്ലോ. അന്ന് കല്ലും പുല്ലും മെലിയും പുലിയും അവരുടെ ആരാധനാമൂർത്തികളായി മാറി. പശുവിന്റെ മൂത്രം കുടിച്ച് ദിവ്യാനുഭൂതി നുകരാനും ചാണകത്തെ വിശുദ്ധമെന്ന് വാഴ്ത്തുവാനും മാത്രം ആധുനിക ലോകത്തെ മനുഷ്യർ അധപ്പതിച്ചു പോയത് ദൈവേതര സൃഷ്ടികൾക്ക് ദിവ്യപരിവേഷം ചാർത്തിയത് കൊണ്ടാണ്. ഇത്തരം അധമ വിശ്വാസങ്ങളിൽ നിന്നും വികൃത വ്യവഹാരങ്ങളിൽ നിന്നും മനുഷ്യ സമൂഹത്തെ മോചിപ്പിച്ചെടുക്കുവാനുള്ള ഏക പരിഹാരമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത് കാണിച്ചു തന്ന ഏകദൈവ വിശ്വാസം. പ്രിയമുള്ളവരെ, സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ എന്നീ തുടങ്ങിയ പദാവലികൾ കേരളീയ അന്തരീക്ഷത്തിൽ വളരെ ഉച്ചത്തിൽ പ്രതിധ്വനിച്ച് കേൾക്കുന്ന ഒരു കാലമാണിത്. മതേതര സാംസ്കാരിക സാമൂഹിക ഭൂമികകളിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷയോ സ്വാഭിമാനമോ നൽകുന്നില്ല എന്നും അവർ പീഡനങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുകയാണെന്നും തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അനിയന്ത്രിതമായ സ്ത്രീ പുരുഷ കൂടിച്ചേരലുകൾക്ക് വേദിയായി തീരുന്ന ഇടങ്ങളിലെല്ലാം ഇത് തന്നെയാണ് സ്ഥിതി. കേരള പോലീസിന്റെ ഒരു ഔദ്യോഗിക കണക്കനുസരിച്ച് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപതോളം സ്ത്രീ പീഡന കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. The woman and men in ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ പ്രതിദിനം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കേസുകൾ, അഥവാ ഓരോ മണിക്കൂറിലും എൺപത്തിയേഴ് സ്ത്രീകൾ പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്നു, ചൂഷണങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നു.
മനുഷ്യൻ പുരോഗതിയിലേക്ക് മുന്നണിച്ചുവെന്നും സ്ത്രീകൾക്ക് ഇവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നെല്ലാം നാം ഗീർവാണം മുഴക്കുമ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ പാതി വരുന്ന ഈ സ്ത്രീ ജനത എത്രത്തോളം അടിച്ചമർത്തലുകൾക്കും പീഡനങ്ങൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുകയാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. പീഡിതരും മർദ്ദിതരുമായ സ്ത്രീ സമൂഹത്തിന് സുരക്ഷയും സ്വാഭിമാനവും നൽകാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്യുകയും പ്രയോഗവൽക്കരിച്ച് കാണിക്കുകയും ചെയ്ത ഇസ്ലാം തന്നെയാണ് ഏക പരിഹാരമെന്ന് ഇന്ന് സാക്ഷ്യമാണ്. ലോകമെന്നാണോ ആ വിശുദ്ധ പ്രവാചകന്റെ തിരുമാർഗത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്, അതിനെ മാതൃകയായി സ്വീകരിക്കുന്നത്, അന്ന് മാത്രമേ സമൂഹത്തിൽ പാതി വരുന്ന സ്ത്രീ ജനതയ്ക്ക് വിമോചനം നൽകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ജനിക്കാൻ അവകാശമില്ലാതെ പിടഞ്ഞു മരിക്കാനും അടിമച്ചന്തകളിൽ കച്ചവട ചരക്കുകളായി മാത്രം വിൽക്കപ്പെടുവാനും വിധിക്കപ്പെട്ടിരുന്ന പൗരാണിക അറേബ്യൻ സമൂഹത്തിലെ സ്ത്രീകൾക്ക് ജനിക്കുവാനും സമൂഹത്തിൽ മാന്യമായി ജീവിക്കുവാനും ഉള്ള അവകാശം നൽകിക്കൊണ്ടായിരുന്നു, അതിനുള്ള അവസരം ഒരുക്കിക്കൊണ്ടായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീ വിമോചനത്തിന്റെ കാഹളധ്വനികൾ മുഴക്കിയത്. അദ്ദേഹം സഗൗരവം പ്രഖ്യാപിച്ചു, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാ, വിശപ്പിനെ ഭയന്നുകൊണ്ട് ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അറുകൊല ചെയ്യരുത്. പക്ഷേ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഈ മാതൃകയെ അനുകരിക്കാൻ, അതിനെ സ്വീകരിക്കാൻ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിലെത്തിയിട്ടും ഈ പരിഷ്കൃത ലോകം ശങ്കിച്ചു നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും പ്രതിവർഷം അഞ്ച് ലക്ഷം കുഞ്ഞുങ്ങളാണ് അവരുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ വെച്ച് ക്രൂര ഹത്യങ്ങൾക്ക് ക്രൂരഹൃത്യങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്യുകയും പ്രയോഗവൽക്കരിച്ച് കാണിച്ചു തരികയും ചെയ്ത വിമോചന പാഠങ്ങളുടെ പ്രസക്തി ഏറി വരുന്നത്. പ്രിയമുള്ളവരെ, ആധുനിക ലഹ ആധുനിക ലോകത്തെ കുഗ്രാമങ്ങളെയും മെട്രോപൊളിറ്റൻ സിറ്റികളെയും ഒരുപോലെ വരിഞ്ഞു മുറുക്കിയ ഒരു നീരാളിയാണ് ലഹരി. പന്ത്രണ്ടും പതിമൂന്നും വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത കുട്ടികൾ മുതൽ കൗമാരപ്രായക്കാരും നടുവൊടിഞ്ഞ കിഴവന്മാരും വരെ മാദക ലഹരിയുടെ മയക്കത്തിലാണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ലഹരിയുടെ ലോകത്ത് അഭിരമിക്കുന്നവർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വളരെ ഭീമമായി വർദ്ധിക്കുന്നു എന്ന് സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ കണക്കുകൾ വിളിച്ചു പറയുന്നു. കേരള പോലീസ് നടത്തിയ ഒരു സർവേ പ്രകാരം കേരളത്തിൽ ലഹരിയിൽ അഭിരമിക്കുന്നവരിൽ നാൽപ്പത് ശതമാനവും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണെന്നും അതിൽ തന്നെ ഒരു ഭീമമായ ഭാഗവും പെൺകുട്ടികളാണെന്നുമുള്ള വസ്തുത ആരെയും അമ്പരപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നിന് പുറത്തിറങ്ങിയ the new Indian express എന്ന പത്രത്തിൽ ഒരു തലക്കെട്ട് കാണാം, Sharp rise in synthetic drug abuse in Kerala. കേരളത്തിൽ കൃത്രിമ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും കുത്തനെ ഉയരുന്നുവെന്ന്. അതെ, പ്രൊഫഷണൽ കോളേജുകളും ക്യാമ്പസുകളും യു പി സ്കൂളുകളും വരെ ഇന്ന് മാരക ലഹരിയുടെ മാസ്മരിക വലയത്തിലാണ്. ലഹരിയുടെ ഈ വ്യാപകമായ ഉപയോഗത്തെപ്പറ്റിയും അതിൻ്റെ വിൽപ്പനയെപ്പറ്റിയും അത് സാധാരണവൽക്കരിക്കപ്പെടുന്നതിനെ പറ്റിയുമെല്ലാം നമ്മുടെ സർക്കാരുകൾക്കും നിയമപാലകർക്കും നാട്ടുകാർക്കുമെല്ലാം കൃത്യമായ അറിവുണ്ട്. പക്ഷേ എത്ര കണിഞ്ഞ് ശ്രമിച്ചിട്ടും എത്ര നിയമങ്ങളും നടപടികളും അതിനെതിരെ കൊണ്ടുവന്നിട്ടും അതിനെ തടയിടുവാനോ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുവാനോ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇവിടെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കേണ്ടത്.
തിരുനബി കാലം തിരുനബിയുടെ കാലത്ത് ജനങ്ങൾ മദ്യചഷകങ്ങളിൽ ജീവിക്കുന്നവരായിരുന്നു. മദ്യമില്ലാത്ത, ലഹരിയില്ലാത്തൊരു ജീവിതം മരണതുല്യമെന്ന് ഗണിച്ചിരുന്ന ഒരു ജനത. താൻ മരണമടിഞ്ഞാൽ തന്റെ മുന്തിരിവള്ളികൾക്ക് താഴെ മറവ് ചെയ്യണമെന്നും അതിന്റെ വേരുകളിലൂടെ ഊർന്നിറങ്ങുന്ന മദ്യം നുകർന്നുകൊണ്ട് തന്റെ ദ്രവിച്ച എല്ലുകൾ സായുജ്യമടയണമെന്നും കൊതിക്കുകയും ഗീർവാണം മുഴക്കുകയും ചെയ്തിരുന്ന ഒരു ജനത. അവിടെയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിട്ടയായ മാർഗങ്ങളിലൂടെയും വിമോ വിമോചന സന്ദേശങ്ങളിലൂടെയും അവരെ പരിഷ്കരിച്ചെടുത്തത്, ലഹരിയുടെ ഹസ്തങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുത്തത്. ചരിത്രം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു സാംസ്കാരിക സാംസ്കാരിക സാമൂഹിക പരിഷ്കരണമായിരുന്നു അന്ന് അറേബ്യയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറും രണ്ട് ദശാബ്ദങ്ങൾ കൊണ്ട് കാഴ്ചവെച്ചത്. കേവലം നിയമങ്ങളിലൂടെയോ ശിക്ഷാ നടപടികളിലൂടെയോ മാത്രം ഈ ലഹരിയിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ലോകത്തെ വിമോചിപ്പിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല എന്നും ദൈവപരലോക വിശ്വാസം രൂഢമൂലമാകുന്നതോടൊപ്പം ശിക്ഷണവും ശിക്ഷയും സമന്വയിപ്പിച്ച് നൽകിയാൽ മാത്രമേ നമ്മുടെ ഈ ലോകത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിയിൽ നിന്ന് നമുക്ക് ഒരു മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ എന്നുമുള്ള ശാസ്ത്രീയ പഠനമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുമ്പിൽ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു തന്നത്. ആ പഠനത്തിലേക്ക്, ആ മാർഗത്തിലേക്ക് എന്ന് നാം തിരിഞ്ഞു നോക്കുന്നുവോ, എന്ന് നാം അതിനെ പ്രയോഗവൽക്കരിക്കുന്നുവോ, അന്ന് മാത്രമേ ഈ ലോകത്തിന്റെ മുഴുവൻ ഭാഗത്തുമുള്ള ലഹരിയിൽ നിന്ന് നമുക്ക് ഒരു രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, മനുഷ്യൻ സാമൂഹികമായി ജീവിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ ലോകത്തുള്ള എല്ലാ ജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന പ്രതിസന്ധിയാണ് സാമ്പത്തിക പ്രതിസന്ധി എന്നത്. വേൾഡ് എക്കോണമിക് ഫോറത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ദിവസ വരുമാനം കേവലം മുപ്പത്തിരണ്ട് രൂപയിൽ താഴെയാണ്. അതെ, നാം പുരോഗതിയിലേക്ക് കുതിക്കുന്നു, നാം വികസനത്തിലേക്ക് കുതിക്കുന്നു എല്ലാം എന്നെല്ലാം ഗീർവാണം മുഴക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ അറുപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ഭൂവിഭാഗവും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആർന്നിറങ്ങുകയാണെന്ന് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ കണക്കുകൾ വിളിച്ചു പറയുന്നു. ഇതോടൊപ്പം പലിശ, ധൂർത്ത്, ഗാംബ്ലിംഗ് പോലുള്ള സാമ്പത്തിക ചൂഷണങ്ങൾ കൂടി ചേരുമ്പോൾ ജീവിക്കാൻ പോലും ഗതിയില്ലാതെ നരകിക്കുക നരകിക്കുകയാണ് മനുഷ്യർ. ഈ സാമ്പത്തിക നയങ്ങൾക്ക് ഒരു പ്രതി പ്രതിവിധി കണ്ടെത്താൻ വേണ്ടിയായിരുന്നു സോഷ്യലിസവും ക്യാപിറ്റലിസവും പോലുള്ള സാമ്പത്തിക ആശയങ്ങളും തത്വചിന്തകളും ലോകത്ത് വന്നത്. എന്നാൽ ഒരു നൂറ്റാണ്ടിലധികം കാലം ഒരു ശാസ്ത്രീയ ചട്ടക്കൂടിൽ ഇവയെല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ടും അതിനൊരു ഫലം കണ്ടില്ല എന്നും അതെല്ലാം വെറും പാഴ്വാക്കായി പോയെന്നുമുള്ളത് ഇന്നിന്റെ ലോകം തന്നെയാണ് സാക്ഷി. ഇനി നമ്മുടെ ലോകത്തെ കൈപിടിച്ചുയർത്താൻ വല്ല ധനതത്വശാസ്ത്രമോ വല്ല ധനതത്വ ആശയമോ വരുമോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ലോകത്തെ ജനങ്ങൾ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ലോകത്ത് ജനങ്ങൾ ധന്യതയോടെ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെന്ന് ചരിത്രം തറപ്പിച്ചു പറയുന്നു. അതെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുത്ത സാമ്പത്തിക നയങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചവനായിരുന്നു അവർ. അവരുടെ ലോക അവരുടെ നാട്ടിൽ സക്കാത്ത് വാങ്ങുവാൻ പോലും പാവപ്പെട്ടവരില്ലാത്ത വിധം രാജ്യം സമൃദ്ധി അടഞ്ഞൊരു കാലം. ഇടത് കൈ വലത് കൈ നൽകുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിലുള്ള സാംസ്കാരിക സാഹോദര്യ സാഹോദര്യ കൈമാറ്റങ്ങൾ നടന്നിരുന്ന ഒരു സമയം.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ സമൂഹത്ത് ഉണ്ടായിരുന്ന പലിശ, ധൂർത്ത് പോലുള്ള ആശയങ്ങളെ നിശ നിശ നിഷിദ്ധമായി എതിർക്കുകയും സകാത്ത്, സ്വദഖ പോലുള്ള ആശയങ്ങളെ അത്താണി നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പിനായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ദരിദ്രർ, അനാഥർ, അഗതികൾ, വിധവകൾ, അത്താണി നഷ്ടപ്പെട്ടവർ എന്നിവരെ നമ്മുടെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിക്കാനും അവരെ ഉയർത്തി കൊണ്ടുവരാനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ലോകത്ത് കാണിച്ചു നൽകിയ കൂടുതൽ ആശയങ്ങളും സാമ്പത്തിക സന്തുലിതത്തിനും സാമ്പത്തിക സസ്മ സസൂക്ഷ്മമായി സൂക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള ആശയങ്ങളായിരുന്നു. ആ തിരുനബി നമുക്ക് പ്രയോഗവൽക്കരിച്ച് കാണിച്ചിരുന്ന ഈ സാമ്പത്തിക ആശയങ്ങളെ എന്ന് നാം ഇച്ഛാശക്തിയോടുകൂടി നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നുവോ അന്ന് മാത്രമേ നമ്മുടെ ലോകത്തിന്റെ ഭൂരിഭാഗത്തും ഭൂരിഭാഗവുമായി ഉൾക്കൊള്ളുന്ന ഈ പടുകുഴിയിലേക്ക്, ഈ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആർന്നുകൊണ്ടിരിക്കുന്ന ജനതയെ അതിൽ നിന്ന് വിമോചിപ്പിച്ചെടുക്കുവാനും സാമ്പത്തിക സന്തുലിതത്വം ലോകത്തിൽ നടപ്പിൽ വരുത്താനും നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് ഇന്ന് അരങ്ങു വാണുകൊണ്ടിരിക്കുന്ന പ്രധാനമായിട്ടുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിച്ചത്. വിശ്വാസാന്ധത, ലഹരിയുടെ ഉപയോഗം, സ്ത്രീകൾക്കുള്ള അടിച്ചമർത്തലുകൾ, അതുപോലെ തന്നെ സാമ്പത്തിക ചൂഷണങ്ങൾ. ഇത്തരത്തിൽ നമ്മുടെ ലോകത്തെ അധപ്പതിപ്പിക്കുന്ന, നമ്മുടെ ലോകത്തെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് ആർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആശയങ്ങളെ, ഈ ഒരു പ്രക്രിയകളെ, അതിൽ നിന്നുള്ള വിമോചനത്തിനായി നമുക്ക് ഏക പരിഹാരം എന്നുള്ളത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗവൽക്കരിക്കുകയും പ്രയോ പ്രബോധനം ചെയ്യുകയും ചെയ്ത ഏകദൈവ വിശ്വാസം മാത്രമാണെന്നും അത് ഇച്ഛാശക്തിയോടുകൂടി നടപ്പിൽ വരുത്താൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ടെന്നും അത് നമ്മുടെ കടമയാണെന്നും ഓർപ്പി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.